തന്റെ സഹോദരി ശമിത ഷെട്ടിയുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച് Bollywood താരം Shilpa Shetty. സഹോദരിക്ക് അനുയോജ്യനായ ഒരു പങ്കാളിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങളെക്കുറിച്ചാണ് ശില്പ മനസ്സ് തുറന്നത്. The great Indian Kapil ഷോയുടെ സീസൺ ത്രീയിലാണ് ശില്പയും ശമിതയും അതിഥികളായി എത്തിയത്. വ്യക്തിജീവിതത്തെക്കുറിച്ചും കരിയറിനെ കുറിച്ചുമെല്ലാം ഇരുവരും സംസാരിച്ചു. ഈ സംസാരത്തിനിടെയാണ് ശമിതയുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യം ഉയർന്നത്. നിലവിൽ സിംഗിളായി തുടരാനാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നും യഥാർത്ഥ പ്രണയം കണ്ടെത്തുന്നത് ഇന്നത്തെ കാലത്ത് ബുദ്ധിമുട്ടാണെന്നും ശമിത പറഞ്ഞു. ഇതിനു മറുപടിയായാണ് ശില്പ താൻ സഹോദരിക്ക് നൽകിയ ചില രസകരമായ ഉപദേശങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ബ്രേക്കപ്പിന് ശേഷം ഒരു പുതിയ ബന്ധം തുടങ്ങുന്നതിനായി ഡേറ്റിംഗ് ആപ്പുകൾ ഉപയോഗിക്കാൻ താൻ ശമിതയെ ഉപദേശിച്ചുവെന്ന് ശില്പ പറഞ്ഞു. ശമിതയ്ക്ക് വേണ്ടി ഡേറ്റിംഗ് ആപ്പുകളിൽ അനുയോജ്യനായ പുരുഷന്മാരെ താൻ തിരയാറുണ്ടെന്നും തമാശയായി ശില്പ കൂട്ടിച്ചേർത്തു. ശമിതയുടെ വിവാഹം തന്റെ ഏറ്റവും വലിയ സ്വപ്നമാണെന്നും ശില്പ പറഞ്ഞു. ഡേറ്റിംഗ് ആപ്പുകളിൽ കാണുന്ന ചെറുപ്പക്കാരോട് വിവാഹിതരാണോ എന്ന് താൻ ചോദിക്കാറുണ്ടെന്നും ശില്പ പറയുന്നു. ശമിതയ്ക്ക് ഏറ്റവും അനുയോജ്യനായ ഒരാളെ തന്നെ വേണമെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നതെന്നും ശില്പ തമാശ രൂപേണ പറഞ്ഞു. സഹോദരിയുടെ സന്തോഷം മാത്രമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ശില്പ കൂട്ടിച്ചേർത്തു.